PAVARATTY പഞ്ചായത്തിന്റെ ബജറ്റ് നിരാശാജനകമെന്ന് പ്രതിപക്ഷം. എൽഡിഎഫ് ഭരണസമിതി പാവറട്ടിയിലെ ജനങ്ങളോട് ചെയ്യുന്നത് വഞ്ചനയാണെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പാവറട്ടിയുടെ അടിസ്ഥാന വികസനങ്ങൾക്ക് ഒന്നും ഇടം നൽകാതെ ഒളിച്ചോടിയ ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അവതരിപ്പിച്ചതെന്ന് പ്രതിപക്ഷം പറഞ്ഞു. ഓട്ടോ ടാക്സി സ്റ്റാൻഡ്, പാവറട്ടിയുടെ സെന്റർ വികസനം, പൊതുശ്മശാനം, ടൂറിസം പദ്ധതികൾ, കുടിവെള്ള പദ്ധതി തുടങ്ങിയവയൊന്നും ബജറ്റിൽ ഉൾപ്പെടുത്താതെയാണ് ബജറ്റ് തയ്യാറാക്കിയതെന്നും ആരോപിച്ചു. പ്രതിപക്ഷാംഗങ്ങളായ ജെറോം ബാബു, ജോസഫ് ബെന്നി, സുനിത രാജു, ടി കെ സുബ്രഹ്മണ്യൻ എന്നിവർ പ്രതിഷേധം രേഖപ്പെടുത്തി.
തികച്ചും നിരാശാജനകമായ ഒരു ബഡ്ജറ്റാണ് ഇന്ന് വൈസ് പ്രസിഡന്റ് ഭരണസമിതിക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. നമുക്കറിയാം, PAVARATTYയുടെ അടിസ്ഥാന വിഷയങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടിയ ഒരു ബഡ്ജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഓട്ടോ ടാക്സി സ്റ്റാൻഡിനെ കുറിച്ച് ഈ ബഡ്ജറ്റ് നിശബ്ദമായിരിക്കുന്നു. PAVARATTYയിലെ സെൻട്രൽ വികസനത്തെ പറ്റി ഈ ബഡ്ജറ്റ് നിശബ്ദ പാലിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ PAVARATTY ആഗ്രഹിക്കുന്ന ശ്മശാനത്തെക്കുറിച്ചോ ടൂറിസം പദ്ധതികളെക്കുറിച്ചോ കുടിവെള്ളത്തെക്കുറിച്ചോ ഫണ്ട് വകയിരുത്തുന്നതിന് ഈ ഭരണസമിതി ശ്രദ്ധിച്ചിട്ടില്ല. ഈ ബഡ്ജറ്റ് നിരാശാജനകമാണ്. ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച 5 കൊല്ലമായി ഈ പഞ്ചായത്ത് ഭരിക്കുന്ന എൽഡിഎഫ് ഗവൺമെന്റ്, എൽഡിഎഫ് ഭരണസമിതി ഈ ബഡ്ജറ്റ് PAVARATTYയിലെ ജനങ്ങളോട് ചെയ്യുന്ന വഞ്ചനയാണ്.